ഇപ്പോൾ ചെടികൾ നടാനുള്ള ക്ലൈമറ്റൊക്കെ ഓക്കെ ആയില്ലേ, മഴയൊക്കെ കുറഞ്ഞു. ഇപ്പോൾ കറക്റ്റ് ടൈമാണ് നമുക്ക് ചെടികൾ നടാൻ. അപ്പോൾ വളരെ ചെറിയ റേറ്റിന് ഒത്തിരി ചെടികളുടെ കളക്ഷനുമായിട്ടാട്ടോ ഈ പ്രാവശ്യത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അതും ഏത് Plant എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പ്ലാന്റ്സ് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 200 വെറൈറ്റീൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ചിട്ടോ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത് DTDC courier അല്ലെ പോസ്റ്റിൽ വഴിയാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ അയച്ചു തന്നാൽ മതി. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക് Plant ആട്ടോ. ലിപ്സ്റ്റിക് Plant നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് സിങ്കോണിയം റെഡ് ആരോ. ഇതൊരു ഹാങ്ങിങ് Plant ആട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും അല്ലെ ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഇതിനും ജിഫി പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതും വരുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്, വാക്സ് ഐവി. നമുക്ക് ഇൻഡോർ ആയിട്ടാണെങ്കിലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ സാധാരണ പോട്ടിൽ ഒരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടും സെറ്റ് ചെയ്യാം കേട്ടോ. ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് വാക്സ് ഐവി. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ട് ആട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി വെറൈറ്റിയാണ്. പാഷൻ ഫ്രൂട്ട് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഒരുപാട് വിറ്റാമിൻസിൻ്റെ കലവറയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിങ്ങിൻ്റെ പ്ലാന്റാണ് അത് ഉള്ളത്. അതും 50 രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ, മൈസൂർ ക്ലോക്ക് വൈ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ലേഡി ഷൂ എന്ന പേരിലും അറിയുന്നുണ്ട്. നല്ല ഭംഗിയാണ് അതിൻ്റെ Flower കാണാൻ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും. നമുക്ക് നല്ലോണം creeper ചെയ്ത് പോകുന്ന Plant ആയതുകൊണ്ട് തന്നെ നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. അല്ല എങ്കിൽ ഈ ചെടി പെട്ടെന്ന് ഫ്ലവറിങ്ങിലേക്ക് വരത്തില്ല. പെട്ടെന്ന് തന്നെ പടർന്ന് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ റെഡും ഇതിൻ്റെ യെല്ലോയും അതേപോലെ വെരിഗേറ്റഡ് ലീഫിലുള്ളതും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിനും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹണീസക്കിളാണ്. ഹണീസക്കിളിനും 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഡാർക്ക് യെല്ലോ കളറും ലൈറ്റ് യെല്ലോ കളറും വൈറ്റും അങ്ങനെ 3 കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ അകത്ത് Flower ഉണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും, നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഈ തേനീച്ചയൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് കൂടുതലും ഈ ഒരു ചെടി നടുന്നുണ്ട് കേട്ടോ. കാരണം തേനീച്ചകളെ കൂടുതൽ ആകർഷിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അടുത്തത് വരുന്നത് ക്ലറോഡൻഡ്രാണ്. ക്ലറോഡൻഡ്രത്തിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഇത് കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. വെള്ളക്കൊന്ന എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ക്യാപ്പ് നല്ല ഡാർക്ക് മെറൂൺ കളറിലും അതുപോലെ നല്ല ഗ്രീൻ കളറിലും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ടിനും 50 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന മെഹന്തിയാണ്. നല്ല കളറുള്ള മെഹന്തി ആട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വയലറ്റ് ജാസ്മിൻ ആട്ടോ. ഒരുപാട് പൂക്കളുണ്ടാവും, ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് വയലറ്റ് ജാസ്മിൻ. വയലറ്റ് ജാസ്മിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നാടൻ കുറ്റിമുല്ലയാട്ടോ. കട്ടമുല്ലയാണ്. നല്ല സ്മെല്ലാട്ടോ കാണാൻ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നല്ല സ്മെല്ലുമാണ്, എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും. അടുത്തത് വരുന്നത് പിങ്ക് ട്രംപറ്റ് വൈൻ ആട്ടോ. അല്ലെങ്കിൽ ജോൺ creeper എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. ഒരു ടെക്കോമ വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും. ഒരുപാട് പടർന്നു പോകില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ക്രീപ്പ് ചെയ്യുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസ് ആട്ടോ. നല്ല ബോൺസായി പോലെയായിട്ട് അതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. നല്ല ഡാർക്ക് മെറൂൺ കളറിലായിട്ട് അതിൻ്റെ ബഡ്സൊക്കെ ഉണ്ടാവുക. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അതേപോലെ തന്നെ സ്നോ റോസിൻ്റെ തന്നെ മൾട്ടി പെറ്റൽ ഉണ്ട് കേട്ടോ. അതായത് റോസാപ്പൂ പോലെയാണ് കേട്ടോ അതിൻ്റെ പെറ്റൽസ് ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇത് രണ്ടും നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും. നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടാണേലും അല്ലെ ഔട്ട്ഡോർ ആയിട്ടാണെങ്കിലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു ചെടി കൂടിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ബുഷിയായിട്ടുള്ള ലീഫി പ്ലാന്റ് ആട്ടോ. ചൈന ഡോളാണ്. നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫിനൊക്കെ നല്ല ഷൈനിങ് ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 50 രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അടുത്തതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒരു creeper Plant, പാസി ഫ്ലോറ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ലീഫ് പോലെയാട്ടോ അതിൻ്റെ ലീഫ് ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. പൂക്കളും ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവറുമായിട്ട് സാമ്യമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പക്ഷേ എന്തെങ്കിലും ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് ബ്ലീഡിങ് ഹേർട്ടാണ്. ബ്ലീഡിങ് ഹേർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു creeper പ്ലാന്റാണ്. എങ്കിൽ പോലും നമുക്കിത് കൃത്യമായിട്ട് പ്രൂണിങ്ങോട് കൂടിയിട്ട് നമുക്ക് പോട്ടിൽ ബുഷിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ഭംഗിയാട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളുമായിരിക്കും. ഈ ഒരു creeper പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും ഫ്ലവറിങ് ആയിരിക്കും കേട്ടോ. നമ്മുടെ ഏത് ക്ലൈമറ്റിലും നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുന്ന ഒരു ചെടി കൂടിയാണ് ബ്ലീഡിങ് ഹേർട്ട് വരുന്നത്. അടുത്തത് വരുന്നത് മൾബറി ആട്ടോ. മൾബറീൻ്റെ നാടൻ വെറൈറ്റിയാണ്. നല്ല സ്വീറ്റാണ്. അതും 50 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരാണ്. കനകാമ്പരത്തിൻ്റെ രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഓറഞ്ചും റെഡും. രണ്ടിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കനകാംബരം നമുക്ക് പണ്ടൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന കനകാംബരം എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റൊക്കെ വെച്ച് പൊങ്ങി പോകുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തേതെന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വളരെ ഷോർട്ടായിട്ട് നിന്ന് പോട്ടിൽ ബുഷിയായിട്ട് വരും കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സെറ്റ് Flower വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ ആട്ടോ. അമേരിക്കൻ ജാസ്മിൻ്റെ Flower കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല വൈറ്റ് കളറുമാണ്, അതേപോലെ നല്ല പിങ്ക് കളറിലുള്ള ബഡ്സും ആയിരിക്കും കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നല്ല സൂപ്പർ പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് ഇക്സോറ ആട്ടോ. ഇക്സോറേൻ്റെ 4 വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിനും 50 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഇത് റെഡാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന മാറ്റ് സ്റ്റിക്ക് ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ഭംഗിയുള്ള പൂവാട്ടോ. നല്ല വയലറ്റും പിങ്കും കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ Flower ഉണ്ടാവുക. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നല്ല ബുഷി പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു തൈയിൻ്റെ ചോട്ടിൽ നിന്ന് വേഗം വേഗം ബേബി പ്ലാന്റ്സ് ഫോമായി വരികയും ചെയ്യും. അടുത്തത് വരുന്ന സെഡാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ടോ. പോട്ടിലൊക്കെ പെട്ടെന്ന് ഫില്ലാവും. നമ്മൾ രണ്ടോ മൂന്നോ കട്ടിങ്സ് മാത്രം കുത്തിയാൽ മതി, പെട്ടെന്ന് പോട്ട് നിറഞ്ഞ് ഫില്ലായി വരുന്ന ഒരു ചെടി കൂടിയാണ്. അടുത്തത് വരുന്നത് ലെന്താനയാണ്. ലെന്താനേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമ്മുടെ അടുത്ത് ലെന്താനേൻ്റെ വയലറ്റും റോസും പിങ്കും യെല്ലോയും അങ്ങനെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ 4 കളേഴ്സിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതും 50 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നല്ല ബുഷി പ്ലാന്റിനാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യ ആണ്. ഇതൊരു creeper Plant ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കിത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ കൃത്യമായിട്ട് പ്രൂൺ ചെയ്തിട്ട് ബുഷി പ്ലാന്റ് ആയിട്ട് പോട്ടിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. റേറ്റ് വരുന്നത് 50 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. ഇതൊരു സീസണൽ പ്ലാന്റ് ആട്ടോ. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കാം. കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ നാലോ ദിവസത്തെ ഇടവേളകളിൽ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. സെമി ഷെയ്ഡാണ് വേണ്ടത്. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഈ ഒരു പോട്ട് മിക്സിലാണ് നടേണ്ടത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ അടുത്തത് വരുന്നത് ഹാങ്ങിങ് പ്ലാന്റിൻ്റെ പെൻസിൽ കാറ്റക്സ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കാറ്റക്സ് വെറൈറ്റിപ്പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യവും ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവേളകളിൽ മതി. ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് വാണ്ടറിങ് ജൂ. വാണ്ടറിങ് ജൂവിൻ്റെ ക്രീമും ലൈറ്റ് ക്രീമും വൈറ്റും ഗ്രീനും കളർ കോമ്പിനേഷനിലും നല്ല വൈറ്റും ലൈറ്റ് ഗ്രീൻ കളർ കോമ്പിനേഷനിലുള്ള 2 വെറൈറ്റിയാണ്. 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ബുഷിയായി തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. മില്യൺസ് ഓഫ് ഹേർട്ട് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാട്ടോ ഈ ഒരു ചെടീൻ്റെ അട്രാക്ഷൻ. നല്ല ഭംഗിയുള്ള ലീഫാണ്, നല്ല ഹാർട്ട് ഷേപ്പിലാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്ത ചെടികളാട്ടോ. അടുത്തത് വരുന്ന സ്ട്രിങ് ഓഫ് ബട്ടണാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു ബട്ടൺ പോലെയാണ് അതിൻ്റെ ലീഫ് ഉണ്ടാവുക. അതാണ് ഇതിനിങ്ങനെ ഒരു പേര് വന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റിനാണ് 50 രൂപ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ലേഡി ആട്ടോ. ശരിക്കും ആ പേര് പോലെ തന്നെ നല്ല ലൈറ്റ് പിങ്ക് കളറിലുള്ള ലീഫായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അതും ഒരു ചെറിയ കട്ടിങ്സ് വെച്ചാൽ തന്നെ പെട്ടെന്ന് ബുഷിയായിട്ട് വരും കേട്ടോ. അതും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് ഗോൾഡൻ ഗ്ലോബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യെല്ലോ കളർ Flower ഉണ്ടാകുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും, ബുഷിയായിട്ട് വരികയും ചെയ്യും. അതിൻ്റെയും ജിഫിയിലുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതും 50 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്രോക്കൺ ഹാർട്ടാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫി പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു creeper Plant ആട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നടാൻ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഏഞ്ചൽ ട്രംപറ്റ്. നല്ല ഭംഗിയുള്ള ലൈറ്റ് പീച്ച് കളറിലുള്ള പൂക്കളാണ് ഉണ്ടാവുക. ഇതൊരു ബുഷി പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് റൂട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല ഒരുപാട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഐവി ആട്ടോ. ഐവിൻ്റെ ഗ്രീൻ ഐവി നിങ്ങൾ കണ്ടായിരുന്നു. അതിൻ്റെ ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള ഐവിയാണ്. ഇതും നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും 50 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് കളേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിന് Flower ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ കളർ ചൂസ് ചെയ്യുന്നത്. അടുത്തത് ഇക്സോറ വെറൈറ്റികളിൽ യെല്ലോ ഇക്സോറയും അതേപോലെ പിങ്ക് ഇക്സോറയും നമുക്ക് അവൈലബിൾ ആണ്. അതും ചെറിയ പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ ഇക്സോറ വെറൈറ്റീസ് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ തരുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഹൈറ്റ് വെക്കത്തുമില്ല കേട്ടോ. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ Plant ആട്ടോ. ജസ്റ്റീഷ്യ പ്ലാന്റും നമുക്കൊരു ലൈറ്റ് പിങ്ക് കളറിലുള്ള പൂക്കളാണ് ഉണ്ടാകുക. കുറ്റിച്ചെടിയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഓച്ചെടീൻ്റെ ആ ഓരോ ലീഫിൻ്റെ ആ നോഡിൻ്റെ ഭാഗത്താണ് Flower വരുന്നത്. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. അതേപോലെ ഒരു ബുഷി പ്ലാന്റ് ആണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഈസി കെയറും ആട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന ഫിറ്റോണിയ കേട്ടോ. ഫിറ്റോണിയൻ്റെ 10 കളേഴ്സിൻ്റെ കോംബോയാണ്. 10 കളേഴ്സിന് റേറ്റ് വരുന്ന കോംബോ 299 രൂപയ്ക്കാട്ടോ.
തരുന്നത്. അതും കളർ ചൂസ് ചെയ്യാൻ പറ്റില്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള 10 കളേഴ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് മണിമുല്ല കേട്ടോ. മണിമുല്ലേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ, ഇതൊരു creeper പ്ലാന്റാണ്. ഒരുപാട് പൂക്കളുണ്ടാകും. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ പൂക്കളുണ്ടാവുള്ളൂ. പക്ഷേ ആ ഉണ്ടാകുന്ന സമയത്ത് ഇല പോലും കാണാത്ത രീതിയിലാട്ടോ അതിൻ്റെ അകത്ത് Flower ഉണ്ടാവുക. അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിനാണ്. പാണ്ഡൂര ജാസ്മിനും 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്ന. ലൈറ്റ് പിങ്ക് കളറിലാണ്. ഇത് പിങ്ക് ടെക്കോമ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ജാസ്മിനാണ്. യെല്ലോ ജാസ്മിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതൊരു creeper പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് പീലിയ കേട്ടോ. പീലിയൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള Plant, ജിഫിയിലുള്ള Plant ആട്ടോ. ഇതൊരു ലീഫി Plant ആട്ടോ. നല്ല അസാധ്യ ഭംഗിയാട്ടോ അതിൻ്റെ ലീഫ് കാണാൻ. ഒരു വെൽവെറ്റ് പോലെയാട്ടോ അതിൻ്റെ Flower ലീഫ് ഉണ്ടാവുക. അടുത്തത് വരുന്നത് വാട്ടർ മെലോൺ പെപ്രോമിയ കേട്ടോ. ഇതൊരു ഇൻഡോർ Plant ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് ആട്ടോ. ലീഫ് കട്ട് ചെയ്ത് കുത്തിയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് മെലസ്റ്റോമ കേട്ടോ. മെലസ്റ്റോമേൻ്റെ ചെടിക്ക് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നാനോക്കാണ്. നമ്മൾ വാണ്ടറിങ് ജൂൻ്റെ രണ്ട് വെറൈറ്റീസ് കണ്ടായിരുന്നു. വാണ്ടറിങ് ജൂൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് നാനോക്ക്. നാനോക്കിൻ്റെയും നല്ല ലൈറ്റ് പിങ്കും വൈറ്റും ഗ്രീനും കളർ കോമ്പിനേഷനിലാണ് അതിൻ്റെ ലീഫ് ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് പെഡുലാന്തസ് ആണ്. ഇതൊരു ഹാങ്ങിങ് Plant ആണ്. വെരിഗേറ്റഡ് ലീഫിലും ട്വിസ്റ്റഡ് ലീഫിലും ആയിട്ടാണ് ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ കാണാൻ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കളുണ്ടാകുന്നതാണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. വൈറ്റ് ടെക്കോമ Plant ഒരുപാട് പൂക്കൾ തരുന്ന ഒരു creeper Plant ആട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോടുകൂടി സെറ്റ് ചെയ്താൽ നമുക്ക് എപ്പോഴും പൂക്കളുണ്ടാവും. അതും ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ടെക്കോമേൻ്റെ തന്നെ ഒരു വെരിഗേറ്റഡ് ലീഫിലുള്ള ടെക്കോമ പ്ലാന്റാണ് നെക്സ്റ്റ് വരുന്നത്. അതും ലൈറ്റ് പിങ്ക് കളറിലാണ് അതിൻ്റെ Flower ഉണ്ടാവുക. ലീഫ് വെരിഗേറ്റഡ് ലീഫായിരിക്കും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും 50 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ഫിഷ് ബോൺ കാറ്റക്സ് ആണ്. ഫിഷ് ബോൺ കാറ്റക്സിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നമുക്ക് ഈ ഓഫർ വീഡിയോയിലുള്ള പ്ലാന്റ്സിൽ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പേരോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ എടുത്തിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ലിങ്ക് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ പോയി വാട്സാപ്പ് ലിങ്കിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സാപ്പിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അടുത്തത് വരുന്ന ഡിഷീഡിയ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ. ഇതുപോലെ ബുഷിയായിട്ട് ഒരുപാട് ഹാങ് ചെയ്ത് വരുന്നൊരു ഹാങ്ങിങ് Plant ആണ്. അടുത്തതും റിഫ്താലിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹാങ്ങിങ് Plant ആണ്. പവിഴമുത്ത് പോലെ മുത്തുമണികളുണ്ടാവും അതിൻ്റെ ലീഫിൻ്റെ തുമ്പത്ത്. ഒത്തിരി ഭംഗിയാട്ടോ കാണാൻ. നല്ല ബ്രൗൺ കളറിലാണ് അതിൻ്റെ ലീഫ് ഉണ്ടാവുക. ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതൊരു കാറ്റക്സ് വെറൈറ്റി പെട്ട ചെടിയായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവേളകളിൽ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ.
അതേപോലെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് Plant അയച്ചു തരിക. അയക്കുന്നത് DTDC courier അല്ലെ പോസ്റ്റിൽ വഴിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഡിഷീഡിയൻ്റെ തന്നെ റൗണ്ടിലുള്ള വെറൈറ്റിയാണ്. ഇതാണ് Plant വരുന്നത്. ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. വാട്ടർമെലോൺ ഡിഷീഡിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയായിട്ട് ഈ ചെടീനെ അട്രാക്റ്റീവ് ആക്കുന്നത്. നല്ല ഭംഗിയുള്ള ലീഫാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് ജിഫിയിലുള്ള. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിൽ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അടുത്തത് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക് Plant ആണ്. കുഞ്ഞു പൂക്കളായിരിക്കും കേട്ടോ. അതേപോലെ കുഞ്ഞു ഇലയായിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. സെമി ഷെയ്ഡിൽ വളർത്തുന്ന ചെടിയാട്ടോ. അടുത്തത് സ്പൈറൽ ജിഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുഷി Plant ആണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയുള്ള വെരിഗേറ്റഡ് ലീഫിലുള്ള ലീഫാട്ടോ. പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. നെക്സ്റ്റ് വരുന്നത് ബേബി സൺറോസിൻ്റെ രണ്ട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് വെരിഗേറ്റഡ് ലീഫിൽ നല്ല പിങ്ക് കളർ Flower ഉള്ളതും അതേപോലെ നല്ല ഗ്രീൻ ലീഫിൽ പിങ്ക് കളർ Flower ഉള്ളതും ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് Plant ആയിട്ടും നമുക്ക് പോട്ടിൽ ബുഷി Plant ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് Plant ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളറാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. ഇതൊക്കെ ഷെയ്ഡിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബേബി സൺറോസിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ ലീഫിൽ പിങ്ക് കളർ Flower, നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ലീഫായിരിക്കും കേട്ടോ ഇതിനുണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് പോത്തോസ് ആട്ടോ. പോത്തോസിൻ്റെ നല്ല യെല്ലോ കളറിലുള്ളതാണ്. അതിൻ്റെ ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് ആണ്. നമുക്കിത് വോളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഹാങ്ങിങ് Plant ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. വോൾ creeper സെറ്റ് ചെയ്യുന്ന ഒരു ചെടി കൂടിയാണ്. അതിൻ്റെ വെരിഗേറ്റഡ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. നെക്സ്റ്റ് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാട്ടോ. ഇതൊരു ഹാങ്ങിങ് Plant ആണ്. പൂച്ചവാലൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇതിൻ്റെയും ജിഫിയിലുള്ള Plant ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക് Plant ആണ്. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും. നല്ല ഭംഗിയാണ് ഈ ഒരു ഹാങ്ങിങ് Plant കാണാൻ. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തന്നെ അതൊരു വേറൊരു വെറൈറ്റിയാണ്, ട്വിസ്റ്റഡ് ലീഫിലുള്ളത്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ. അടുത്തത് വരുന്നത് അലമാണ്ടയാണ്. അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന ഹോയ ആട്ടോ. ഹോയേൻ്റെ 5 ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ഷെയ്ഡിനും 50 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. ജിഫി Plant ആട്ടോ അയക്കുന്നത്. അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ളതാണ്. ഇതൊരു സെമി ഷെയ്ഡ് ആയിട്ടുള്ളൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഷെയ്ഡിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് വളർത്തിയെടുക്കാൻ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതൊരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആയിട്ടാട്ടോ തോന്നുന്നത് നമുക്ക്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബിഗോണിയ വെറൈറ്റീസ് ആട്ടോ. ബിഗോണിയ വെറൈറ്റീസ് നമ്മുടെ അടുത്തൊരു 35 വെറൈറ്റീൻ്റെ അടുത്തുണ്ട്. എല്ലാത്തിനും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ റെക്സ് ബിഗോണിയൻ്റെ ഒരു ലീഫിൻ്റെ ഭംഗിയാട്ടോ ഈ ചെടികളെല്ലാവർക്കും ഇഷ്ടമാകുന്നത്. ഇത് ലീഫ് പ്രൊപ്പഗേഷൻ ആട്ടോ. നമുക്ക് ലീഫൊക്കെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ലീഫിൽ നിന്ന് തന്നെ 10ഉം 15ഉം ബേബി പ്ലാന്റ്സ് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിയാണ്. നല്ല പോട്ട് മിക്സ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബിഗോണിയ Plant നശിച്ചു പോവുകയില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഒരു പോട്ടിൽ നിന്ന് ഒരു ബിഗോണിയൻ്റെ തൈ മൊത്തമായിട്ട് ഡാമേജ് ആയി പോയാൽ നമ്മൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് അതിനെ നനച്ചു കൊടുത്തോണ്ടിരുന്നാൽ ചെറിയ ചെറിയ പുതിയ തളുപ്പുകൾ വന്നിട്ട് പിന്നെ ആ പോട്ട് ഫുല്ലായി വരും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റും പിങ്കും ബ്ലൂവും, അങ്ങനെ 3 കളേഴ്സിനും റേറ്റ് വരുന്നത് 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഹൈറ്റ് വെച്ച് പോകാതെ ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ ഹൈഡ്രാഞ്ചിയ Plant. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. കാറ്റ്സ് ക്ലോയിൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു creeper Plant ആണ്. ഒത്തിരി പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടി കൂടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് creeper Plant നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ക്യാൻഡിലാട്ടോ. വൈറ്റ് ക്യാൻഡിലിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അത് 50 രൂപയുള്ളൂ റേറ്റ് വരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള Flower ആയിരിക്കും ഉണ്ടാകുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ഡേസി ആട്ടോ. ബ്ലൂ ഡേസീൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസ് ആണ്. സ്നോ റോസിൻ്റെ മൾട്ടി പെറ്റലാണ്. നല്ല ഭംഗിയുള്ള റോസാപ്പൂ പോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ Flower ഉണ്ടാവുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതൊക്കെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. കുഞ്ഞു കുഞ്ഞു പൂക്കളാട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അത്രയും പോലും സൈസ് ഫ്ലവറിനുണ്ടാവില്ല. ഇതിൻ്റെ 2 വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. പിങ്ക് കളറിൽ സിംഗിൾ പെറ്റലും അതേപോലെ മൾട്ടി പെറ്റലും. സിംഗിൾ പെറ്റലിൻ്റെ ലീഫ് ഒരു വെരിഗേഷൻ ലീഫായിരിക്കും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്പൈഡർ ലില്ലിയാണ്. സ്പൈഡർ ലില്ലി നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല സ്മെല്ലാട്ടോ ഉണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സ്പൈഡർ ലില്ലിൻ്റെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് വെറൈറ്റി നല്ല റെഡ് കളറിലുള്ള പൂക്കളായിരിക്കും. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റ് ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു creeper Plant ആണ്. അസാധ്യ ഭംഗിയാട്ടോ ഈ ഒരു ചെടീൻ്റെ Flower കാണാൻ. എപ്പോഴും തന്നെ ഫ്ലവറിങ് ആകും. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നയാണ്. കനേഡിയൻ കൊന്ന ഒരു കുറ്റിച്ചെടിയാണ്.
ഇതുപോലെ നിറച്ച് പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ ഈ പ്രാവശ്യം ഒത്തിരി പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പ്ലാന്റ്സ് അയച്ചു തരുന്നത് DTDC courier അല്ലെ പോസ്റ്റൽ വഴിയാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അതുപോലെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ചില ഐറ്റംസ് ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം തന്നെ നിങ്ങൾ പ്ലാന്റ്സ് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. Thank you for watching. Have a nice day.